അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു സബ്സർ ഇവിടെ ഉണ്ടോ അപ്പോ അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു ഈ അപ്പം ഇങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങളെ മേളിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് പല രീതിയിലുള്ള ആൾക്കാരെയും പല രീതിയിലുള്ള കുട്ടികളെയും അപ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞ അസുഖം മാറ്റാൻ എളുപ്പമാണോ അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്താൽ ഈസി ആയിട്ട് മാറും എന്ന് പറഞ്ഞു നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത് എനിക്ക് മാറുമെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ ക്ലിനിക്കലി എ ഡി എച്ച് ടി ഡയഗ്നൈസ്ഡാണ് ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട് അത് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ കണ്ട കുറേ മുഖങ്ങളുണ്ട് ഒരു പക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ മുഖങ്ങൾ